ചെറിയ കുട്ടികൾ ജനൈറ്റൽ പാർട്ടിൽ റബ്ബ് ചെയ്യുന്നത് എന്തായിരിക്കും?
എന്തെങ്കിലും അവർക്കൊരു സെക്സിനോടൊരു ഓവർ ഇത് വരും, ഇൻട്രസ്റ്റ്, അങ്ങനെ ഒരു രീതിയിലേക്ക് പോവാം. അതെ,
35 വയസ്സിന് മുന്നേ ഒക്കെ
മുന്നേ പ്രസവിക്കും.
കാരി.
പ്രസവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആയിരിക്കും.
ഇപ്പം ഗുഡ് ടച്ച് എന്താ ബാഡ് ടച്ച് എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു കുട്ടിയുടെ ഏജിനനുസരിച്ച് നമ്മൾ അതിനെ സെക്സ് എഡ്യൂക്കേറ്റ് ചെയ്യുക.
ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ഇൻഫെർട്ടിലിറ്റി ഉണ്ടായിട്ട് പിന്നെ ഉണ്ടാകുന്ന കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു റിസ്ക് ഉണ്ട്.
ഹലോ എവ്രി വൺ, എൻ്റെ പേര് അലിഡ. അപ്പോൾ ആബ്സല്യൂട്ട് മൈൻഡിൻ്റെ പ്രോബ്ലം സോൾവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം നിങ്ങളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയുള്ളത് ചൈൽഡ് സൈക്കോളജിസ്റ്റും, ചൈൽഡ് സൈക്കോളജിസ്റ്റ് ചൈൽഡിലാണ് അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആസ് യൂഷ്വൽ നമ്മൾ പറയുന്ന പോലെ നമുക്ക് പറയാം, ദിവ്യ മാമും അതേപോലെ അനുശ്രീ മാമുമാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഞാൻ വളരെ ഹാപ്പിനെസ്സോടുകൂടി നിങ്ങളെ ഈ ഒരു പ്രോഗ്രാമിലോട്ട് സ്വാഗതം ചെയ്യാണ്. ഏജ് ആയിട്ട് കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ടോ? അവർക്ക് പാരന്റിന് ഏജ് ആയിട്ട് കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പാരന്റിന് ഏജ് ആയിട്ട് കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനത്തെ ഒരു സാധ്യതയുണ്ടോ?
ഇവിടെ വരുന്ന ഒട്ടുമിക്ക കേസസ് ഇപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി പോലുള്ള ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഒട്ടുമിക്ക പാരൻസിനും കുറച്ച് ഒരു 30 വയസ്സിന് മുകളിലേക്കാണെങ്കിൽ കുട്ടിക്ക് ഇതൊക്കെ വരാനുള്ള ചാൻസസ് റിസ്ക് ഉണ്ട്. അതിപ്പോൾ എല്ലാ പാരൻസിനും എല്ലാ ഏജ്ഡ് ആയിട്ടുള്ള എല്ലാ പാരൻസിൻ്റെ കുട്ടികൾക്കും അങ്ങനെ വരണമെന്നില്ല. പക്ഷേ അതിനൊരു ചാൻസസ് കൂടുതലുണ്ട്. ഇപ്പോൾ LD ആണെങ്കിലും ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഒക്കെ വരാൻ ഇപ്പോൾ പൊതുവേ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന കേസസിലൊക്കെ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്.
കൂടുതൽ അങ്ങനെ ഉണ്ടെന്നാണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ, നമ്മൾ നേരത്തെ പ്രസവിക്കണം എന്നാണോ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂ ഇല്ലാത്ത പിള്ളേരെ
ഒരു 35 വയസ്സിന് മുന്നേ ഒക്കെ
അതെ,
മുന്നേ പ്രസവിക്കും?
കാരി.
പ്രസവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആയിരിക്കും. പക്ഷേ അതിന് ശേഷം വന്നാൽ
ഓക്കെ
റിസ്ക് ഉണ്ടെന്നല്ല
റിസ്ക് ഉണ്ട് എന്നുള്ളൂ.
ഓക്കെ. അപ്പൊ ഈ നല്ല ഏജ് ആയിട്ട് ഇപ്പം ഇൻഫെർട്ടൈൽ ആയിട്ടുള്ള കപ്പിൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അവര് കൺസീവ് ചെയ്യുന്ന ബേബീസ് ഒക്കെ
നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാതെ കുട്ടികൾ നോർമൽ കുട്ടികളായിട്ട് വരുന്നവരുണ്ടാവാം.
വരാൻ ചാൻസ് ഉണ്ട്.
പക്ഷേ അതൊരു റിസ്ക് ഫാക്ടർ ആണ്. ഒരു വയസ്സായിട്ട് അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി ഉണ്ടായിട്ട് പിന്നെ ഉണ്ടാകുന്ന കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു റിസ്ക് ഉണ്ട്. പക്ഷേ എല്ലാവർക്കും പ്രശ്നം ഉണ്ടായിക്കൊള്ളണമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ എല്ലാവരും ഓക്കെ ആയിട്ട് വന്നോളണമെന്നും പറയാൻ പറ്റില്ല.
വരും എന്നും പറയാൻ പറ്റില്ല. ഞാൻ അതുപോലെ വേറൊരു കാര്യം കേട്ടിട്ടുണ്ട്. നമ്മള് സ്വന്തം ഇപ്പൊ കസിൻസ്, നമ്മുടെ സ്വന്തം രക്തബന്ധത്തിലുള്ള ആളുകളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളെ തന്നെ കല്യാണം കഴിച്ചിട്ട് അതിലുണ്ടാവുന്ന കുട്ടികള് ഉള്ളവരാവാനുള്ള ചാൻസ്, എന്തോ ഒരു ടേം ഉണ്ട്, എനിക്ക് ഇപ്പൊ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല.
ഉം. കോൺസാങ്കിനിറ്റി.
അത് ആ സാധനം. അപ്പൊ അങ്ങനെ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതും ഇതൊക്കെ ഏകദേശം ഒരു
അതെ, അതിപ്പോ നമ്മൾ കുട്ടി ഒരു കേസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അവരുടെ അസസ്മെന്റ് എടുക്കുന്ന സമയത്ത് അവരുടെ ഫാമിലി ഹിസ്റ്ററി ഒക്കെ എടുക്കും.
ഹിസ്റ്ററി എടുക്കും, ഫാമിലി ഹിസ്റ്ററി.
അപ്പൊ പാരന്റ് തമ്മിൽ എന്തെങ്കിലും കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചതാണോ, ബ്ലഡ് റിലേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
ഓക്കെ.
ഇപ്പം കോൺസാങ്കിനിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും ഒരു റിസ്ക് ആണ്. പക്ഷേ അത് കാരണം കുട്ടി ഇങ്ങനെ ആയത് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റൂല. കൂടുതൽ അസസ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴേ ഉള്ളൂ നമുക്ക് കൂടുതൽ അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ.
ഇതിൽ നിന്ന് കംപ്ലീറ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അതായത് ഇപ്പോ എങ്ങനെ ആയിട്ടുള്ള ഏജിൽ, അപ്പൊ ഒരു 18-20 വയസ്സിൽ പ്രസവിക്കുന്ന ഒരു അമ്മ പ്രസവിച്ചു. അപ്പൊ പ്രസവിക്കുമ്പോഴാണല്ലോ അമ്മയാവുന്നത് അല്ലേ? പ്രസവിച്ചു. അപ്പൊ ആ സ്ത്രീ ഒരു 18-20 വയസ്സിൽ പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന മക്കളും അതേ സ്ത്രീ ഒരു 35-40 വയസ്സിൽ പ്രസവിക്കുമ്പോൾ ഉണ്ടാവുന്ന മക്കളോടുള്ള അഫെക്ഷൻ ഡിഫറെന്റ് ആയിരിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് കുറച്ചും കൂടെ പ്രായമായി പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ടുള്ള അഫെക്ഷൻ കൂടാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഞാൻ ഇവിടെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, സൈക്കോളജിക്കലായിട്ടുള്ള ബുദ്ധിമാന്ദ്യം പോലുള്ള പറഞ്ഞോളൂ, കോൺസാഗിനിറ്റി.
കോൺസാങ്കിനിറ്റി.
ഓക്കെ, കോൺസാഗിനിറ്റി പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിനുള്ള ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓട്ടിസം ട്രീറ്റ്മെന്റ് എടുത്ത് മാറ്റാൻ പറ്റുമോ? നമ്മൾ ഡിസ്കസ് ചെയ്ത സാധനങ്ങളാണ് അല്ലേ?
ഓട്ടിസം എന്ന് പറയുന്നത് നമുക്ക് ട്രീറ്റ്മെന്റ് അതൊരു ലൈഫ് ലോങ് കണ്ടീഷൻ ആണ്. പക്ഷേ നമുക്ക് ഒരു നേരത്തെ നമ്മൾ അതിനെ ഇന്റർവെൻഷൻ നടത്തി അതിൻ്റെ ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ടൊക്കെ തെറാപ്പികളൊക്കെ കൊടുത്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവരാൻ പറ്റും. ഇപ്പം ഒരു 20-30 വയസ്സായിട്ടുള്ള ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ആൾക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും അവരുടെ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ലെവലിൽ പോകുന്നവരും ഉണ്ട്. എന്നാലും ഒരു 30 വയസ്സായിട്ടും സ്വന്തം കാര്യങ്ങൾ ചെയ്യണമെങ്കിലും പാരൻസിൻ്റെ ഒക്കെ സഹായം വേണ്ടി വരുന്ന കേസുകളും ഉണ്ട്.
ഓക്കെ.
അപ്പം അതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ അതിനെ കണ്ടുപിടിച്ച് നമ്മൾ അതിന് നേരത്തെ ചെറിയൊരു പ്രായത്തിലേ നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ,
ഇപ്പം ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചിലൂടെ നമ്മൾ പോകണം.
കൊണ്ടുവരാൻ പറ്റും.
അതായത് ഇപ്പോൾ ഒരു സ്പീച്ച് തെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പി, അതുപോലെ സൈക്കോളജി, പിന്നെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, ഈ ഒരു കാര്യങ്ങളൊക്കെ കൂടെ ഒന്നിച്ച് ആ കുട്ടിക്ക് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണാൻ പറ്റുന്നുണ്ടാവുക. അപ്പം ഇപ്പം ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കണ്ടീഷനെ ക്യൂർ ചെയ്യുക എന്നുള്ളതല്ല ഫോക്കസ് ചെയ്യുന്നത്. പകരം ആ ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ ഒരു മാക്സിമം സ്ട്രെങ്ത്തിലേക്ക് അതിനെ എത്തിക്കുക, അതുപോലെ ആ ഒരു പൊട്ടൻഷ്യലിൽ ആ കുട്ടിക്ക് സ്വന്തമായിട്ട് എങ്ങനെ അവരുടെ ലിവിങ് എത്രത്തോളം ഈസിയർ ആക്കാൻ പറ്റും, ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ
ക്യൂർ ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ അല്ല.
പോസിബിൾ അല്ല. ഓക്കെ, അപ്പോൾ ഓട്ടിസത്തിനെ പറ്റിയുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. എൻ്റെ മകൾ ബാക്കി എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്, പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് വായിക്കാനും എഴുതാനും നല്ല പോലെ പറ്റുന്നില്ല. എല്ലാ രീതിയും ട്രൈ ചെയ്തു, അടിച്ചു പഠിപ്പിക്കാൻ വരെ നോക്കി, പക്ഷേ അവൾക്ക് പറ്റുന്നില്ല. എന്തായിരിക്കും കാരണം?
എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്, പക്ഷെ വായിക്കാനും എഴുതാനും ഒന്നും നല്ലപോലെ പറ്റുന്നില്ല. അതുകൊണ്ട് അടിച്ച് പഠിപ്പിക്കാൻ നോക്കി, എന്നിട്ടും പറ്റുന്നില്ല. എന്തായിരിക്കും?
ബാക്കിയുള്ള കാര്യത്തിൽ മിടുക്കി എന്ന് പറയുമ്പോൾ കുട്ടീൻ്റെ IQ level ചിലപ്പോൾ ആവറേജിനേക്കാൾ മുകളിൽ എന്തായാലും ആയിരിക്കും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ചിലപ്പോൾ മിക്കവാറും അത് ലേണിംഗ് ഡിസബിലിറ്റി ആവാനാണ് ചാൻസ്. കാരണം പഠനത്തിൽ മാത്രമാണല്ലോ ആ കുട്ടി പുറകോട്ട് നിൽക്കുന്നത്.
അതെ,
അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി ആവാനുള്ള ചാൻസ് ആണ് കൂടുതൽ. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ വായിക്കാനും എഴുതാനും ആണ് ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
ബുദ്ധിമുട്ട്. അതെ അതെ, വായിക്കാൻ എഴുതാനും.
അപ്പോൾ വായിക്കാനും എഴുതാനും അതുപോലെ തന്നെ മാത്തമാറ്റിക്സ്, കാൽക്കുലേഷൻ, അതുപോലെ തന്നെ കുട്ടീൻ്റെ മോട്ടോർ ആക്ടിവിറ്റീസ്, അതിലൊക്കെ ഈ ലേണിംഗ് ഡിസബിലിറ്റി വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉം, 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 ഉം,
ഈ വായിക്കുന്നതിനാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയും. ഡിസ്കാൽക്കുലിയ ഉണ്ട്, നമ്മൾ എഴുതുന്നതിനുള്ള ബുദ്ധിമുട്ട്.
ഉം, ഉം. ഓക്കെ
അതുപോലെ തന്നെ ഡിസ്ലെക്സിയ, ഡിസ്കാൽക്കുലിയ, ഡിസ്ഗ്രാഫിയ, എഴുതുന്നതിനുള്ള ബുദ്ധിമുട്ട്, മാത്തമാറ്റിക്സ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഈ മൂന്ന് ഏരിയയിലൊക്കെ കുട്ടികൾക്ക് പ്രശ്നം വരും.
ഓക്കെ ഓക്കെ. ഉം,
പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവരുടെ IQ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ആവറേജിന് മുകളിലായിരിക്കും.
ആ,
അതിന് താഴെയാണെങ്കിൽ നമ്മളതിനെ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി കൊണ്ടായിരിക്കും കുട്ടി പഠനത്തിൽ പുറകോട്ട് നിൽക്കുന്നതെന്ന് ആയിരിക്കും പറയുന്നുണ്ടാവുക.
ഉം, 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 ഉം,
അപ്പോൾ ഈ പഠനത്തിൽ ഇങ്ങനെ അടിച്ച് പഠിപ്പിക്കുന്ന എന്തായാലും അവർക്കൊരു ബ്രെയിനിൻ്റെ ഒരു കണ്ടീഷൻ, ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണല്ലോ.
ഉം.
അപ്പോൾ ബ്രെയിനിൻ്റെ ഒരു കണ്ടീഷൻ കൊണ്ടായിരിക്കും കുട്ടിക്ക് ഇത് വരുന്നുണ്ടാവുക. അപ്പോൾ അവരെ എത്ര അടിച്ചിട്ടും എന്ത് ചെയ്തിട്ടും എത്ര ട്യൂഷൻ കൊടുത്തിട്ടും ചിലപ്പം കാര്യം ഉണ്ടായിരിക്കില്ല.
കാര്യമില്ല. ഉം, ഉം.
അത് എത്ര പാരൻസിൻ്റെ അറ്റൻഷൻ കിട്ടായിട്ടൊന്നും ആയിരിക്കില്ല അവർക്കത് വരുന്നുണ്ടാവുക. ഈ ന്യൂറോൺസിൽ ഈ കോംപ്രഹെൻഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം അവർക്ക് പ്രോപ്പറായിട്ട് ബാക്കിയുള്ള ആളുകളെ പോലെ നടക്കുന്നുണ്ടായിരിക്കില്ല.
അതെ അതെ.
അതുകൊണ്ടായിരിക്കും അവർക്ക് ലേണിംഗ് ഡിസബിലിറ്റി വരുന്നത്.
ഉം,
അപ്പോൾ ഈ പാരൻസ് അവരെ കൂടുതലായിട്ടും കുറേ ആളുകളുള്ള ട്യൂഷൻ സെൻറ്ററിൽ അല്ലെങ്കിൽ അവിടേക്ക് കൊണ്ടുപോയി ചേർക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവരെ കൂടുതലായിട്ടും ഒരു റെമഡിയൽ ട്രെയിനിങ് അല്ലെങ്കിൽ ഇൻഡിവിജ്വലൈസ്ഡ് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് അവരെ ഇതുപോലെ ഓട്ടിസം പറഞ്ഞ പോലെ തന്നെ ക്യൂർ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
അതൊരു ലൈഫ് ലോങ് കണ്ടീഷനാണ്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് അവരെ എങ്ങനെ ഈ പറഞ്ഞ മൂന്ന് ഏരിയയിലും എങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് കുറച്ച് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇപ്പോൾ ഇവിടെ വരുന്ന ക്ലയൻസ് ആണെങ്കിൽ തന്നെ രണ്ട് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത കുട്ടികൾ ഉണ്ടാവലുണ്ട്.
ഓക്കെ. ആ ആ.
അപ്പോൾ അവർക്ക് ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ അവരെ കൃത്യമായിട്ട് വീട്ടിൽ നിന്നൊക്കെ ട്രെയിനിങ് എടുത്ത് ഇവിടുന്ന് ഹോംവർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ട്രെയിനിങ് ഡെയിലി എടുത്തെടുത്ത് അവരിപ്പോൾ ഇമ്പ്രൂവ്ഡ് ആയിട്ട് പാരഗ്രാഫ്സ് ഒക്കെ അവർക്ക് സിമ്പിളായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ടാവും.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ അവർ ഇൻഡിവിജ്വലൈസ്ഡ് നമ്മൾ അവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരെ അറ്റൻഷൻ, കോൺസെൻട്രേഷൻ, മെമ്മറി, ഈ മൂന്ന് ഏരിയയിലൊക്കെ അവർക്ക് പ്രശ്നമുണ്ടാവും.
ഉം,
കാരണം പഠിച്ച കാര്യങ്ങൾ തലയിൽ ഇരിക്കുന്നുണ്ടാവില്ല.
ഉം, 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 ഉം,
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അവരെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചുകൂടി അവരെ പഠിത്തത്തിലോടുള്ള ഇൻട്രസ്റ്റ് ഒക്കെ കൂട്ടിയെടുക്കാൻ പറ്റും.
ഉം.
ഇതുപോലെ തന്നെ ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അവരെ ലേണിംഗ് ഡിസബിലിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്ത് എടുക്കാന്നേ ഉള്ളൂ.
ഇതും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല.
ക്യൂർ ചെയ്യാൻ പറ്റുന്നത്. കാരണം ന്യൂറോൺസിന് സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ്.
ഉം, ഉം.
അപ്പം ന്യൂറോൺസ് എന്ന് പറയുമ്പോൾ അത് സെൽസ് മാതിരി നമുക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയപ്പോൾ സെല്ല് പിന്നെ പുതിയത് വരും. പക്ഷേ ന്യൂറോൺ അതേമാതിരി പുതിയതായിട്ട് വരില്ല.
അതെ, പുതിയത് വരില്ല.
ഒറ്റ ന്യൂറോണേ ഉണ്ടായിരിക്കുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കത് ലൈഫ് ലോങ് കണ്ടീഷൻ തന്നെയായിരിക്കും.
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, അതായത് കുട്ടികൾക്കും പഠിക്കാൻ പറ്റുന്നില്ല, പാരന്റ്സിന് എന്താണ് റീസൺ എന്ന് മനസ്സിലാവുന്നില്ല, ഭയങ്കര ഒരു സിറ്റുവേഷൻ ആയിരിക്കും.
മനസ്സിലാവുന്നത്.
അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു സമയത്ത് ഒരു ബിഹേവിയറൽ തെറാപ്പി എടുക്കുകയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഈസിയർ ആവില്ലേ? ഇപ്പൊ എന്താണ് പ്രശ്നം എന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതിനേക്കാളും നല്ലത് അതാണെന്ന് തോന്നുന്നു. പ്രോബ്ലം സോൾവില് ഇനി ചെറിയൊരു ബ്രേക്ക്.